നമസ്കാരം, Namukum ariyam ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ നമസ്കാരം. പ്രാണപ്രതിഷ്ഠയെക്കുറിച്ച് മനസ്സിലാക്കാം. വരുന്ന ജനുവരി 22-ാം തീയതിയാണ് അയോധ്യയിൽ ശ്രീരാമദേവന് പ്രാണപ്രതിഷ്ഠ നടത്താനിരിക്കുന്നത്. എന്താണ് ഈ പ്രാണപ്രതിഷ്ഠ എന്നറിയാൻ ആഗ്രഹമുള്ളവർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നാം ഒരു ക്ഷേത്രത്തിൽ പുതിയതായി ഒരു വിഗ്രഹത്തെ വെച്ച് പ്രാർത്ഥിക്കുന്നതിന് മുൻപായി പല കർമ്മങ്ങളും മന്ത്രങ്ങളും ചൊല്ലി ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ ആ ചൈതന്യത്തെ വിഗ്രഹത്തിൽ ആവാഹിക്കുന്ന ഒരു കർമ്മത്തെയാണ് പ്രാണപ്രതിഷ്ഠ എന്ന് പറയപ്പെടുന്നത്. ഇപ്പോൾ ലളിതമായി പറഞ്ഞാൽ, പ്രതിഷ്ഠിക്കാനായി ഒരുക്കി വച്ചിട്ടുള്ള വിഗ്രഹത്തിൽ, അതായത് ദേവനെയോ അല്ലെങ്കിൽ ദേവിയെയോ ആരെയാണോ നമ്മൾ പ്രതിഷ്ഠിക്കുന്നത്, ആ ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ ചൈതന്യത്തെ അല്ലെങ്കിൽ ശക്തിയെ ആവാഹിച്ച് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള വിഗ്രഹത്തിൽ ആവാഹിച്ച് ആ വിഗ്രഹത്തിന് പ്രാണൻ കൊടുക്കുന്ന ചടങ്ങിനെയാണ് പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചടങ്ങ് ചെയ്യുന്നതിന് മുൻപായി പല പൂജകളും പ്രായശ്ചിത്ത കർമ്മങ്ങളും ചെയ്ത് അതിനുശേഷമാണ് പ്രാണപ്രതിഷ്ഠ ചെയ്യുന്നത്. ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ശക്തി സ്വരൂപയെ അല്ലെങ്കിൽ ശക്തി സ്വരൂപനെ അല്ലെങ്കിൽ ശക്തി ചൈതന്യത്തെ, അതിൽ ഒരു ചെറിയ അംശത്തെയാണ് ഈ വിഗ്രഹത്തിൽ ആവാഹിക്കുന്നത്. മുഴുവനായി ആ ശക്തിയെ ആവാഹിക്കാൻ മനുഷ്യരാശിയിൽ പിറന്ന ഒരാൾക്കും കഴിയുകയില്ല എന്നതാണ്. അപ്പോൾ ഇവിടെ അയോധ്യയിൽ വിഷ്ണു ഭഗവാന്റെ അവതാരമായ ശ്രീരാമദേവനെയാണ് പ്രാണപ്രതിഷ്ഠ ചെയ്യുന്നത്. ശ്രീരാമദേവന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ആ വിഗ്രഹത്തിൽ ആവാഹിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ആവാഹിച്ച് ഭക്തന്മാരെ അനുഗ്രഹത്തിന് പ്രാപ്തമാക്കുക, അല്ലെങ്കിൽ ഭക്തന്റെ ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായി ഭക്തന് ലഭിക്കുക എന്നതിനെയാണ് പ്രാണപ്രതിഷ്ഠയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ പ്രാണപ്രതിഷ്ഠ ചെയ്യുന്ന സമയത്ത് ആചാര്യന്മാർ ചൊല്ലുന്ന മന്ത്രങ്ങൾ അതിവിശിഷ്ടമാണ്. അതായത് ഭഗവാനെ ലോകത്തിനെ മുഴുവനായി അനുഗ്രഹിക്കാനായി അങ്ങ് ഇവിടെ സ്ഥിരമായിട്ട് വസിച്ചാലും, അല്ലെങ്കിൽ ഈ വിഗ്രഹത്തിൽ സ്ഥിരമായിട്ട് കുടികൊണ്ടാലും, ആ സാന്നിധ്യം കൊണ്ട് എല്ലാ ക്ഷേമങ്ങളും ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ. അത് ഒരാളിന് മാത്രമല്ല, ഭൂമിയെ ഭരിക്കുന്നവർക്കും രാജ്യത്തിനും പ്രജകൾക്കും ജനങ്ങൾക്കും അല്ലെങ്കിൽ ജീവജാലങ്ങൾക്കും എല്ലാവർക്കും സമൃദ്ധിയും ഐശ്വര്യവും അങ്ങനെ എല്ലാം ഈ പ്രതിഷ്ഠ കൊണ്ട്, അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് സാധ്യമാകട്ടെ എന്നതാണ്. അപ്പോൾ ജനുവരി 22-നാണ് അയോധ്യയിൽ ഭഗവാന് പ്രാണപ്രതിഷ്ഠ നടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പ്രാണപ്രതിഷ്ഠ എന്ത് എന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.